കുന്നംകുളത്ത് ഇരുമ്പ് കമ്പികൾ ഇറക്കുന്നതിനിടെ ക്രെയിൻ മറിഞ്ഞു വീണു. ആർക്കും പരിക്കില്ല. കുന്നംകുളം താലൂക്ക് ആശുപത്രിയുടെ നിർമ്മാണ പ്രവൃത്തികൾക്കായി കൊണ്ടുവന്ന ഇരുമ്പ് കമ്പികൾ ലോറിയിൽ നിന്നും ഇറക്കുന്നതിനിടെ ക്രെയിൻ മറിഞ്ഞു വീണത്. ശനിയാഴ്ച രാവിലെ 11 മണിയോടെ നഗരസഭ ഓഫീസിന് പുറകുവശത്തെ വൺ വേ റോഡിലാണ് അപകടം നടന്നത്. ഗുരുവായൂർ ഭാഗത്തു നിന്നും എത്തിയ ക്രെയിനാണ് അപകടത്തിൽപ്പെട്ടത്. റോഡരികിൽ ചെരിവുള്ള ഭാഗത്ത് നിർത്തിയിട്ടിരുന്ന ക്രെയിൻ കമ്പികൾ ഇറക്കുന്നതിനിടെ കമ്പികൾ ഒരു വശത്തേക്ക് ഉലഞ്ഞതിനെ തുടർന്ന് മറിയുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഈ സമയം ക്രെയിൻ സമീപത്തെ ആൽമരത്തിൽ തട്ടി വീണതിൽ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ട്രാവലറുകളിൽ തട്ടിയില്ല. കൂടാതെ ഈ സമയത്ത് റോഡിൽ ആളുകൾ ഇല്ലാതിരുന്നതും വൻ ദുരന്തം ഒഴിവായി. ക്രെയിനിൽ ഡ്രൈവർ ഉണ്ടായിരുന്നെങ്കിലും പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. അപകടത്തെ തുടർന്ന് വൺ വേ റോഡ് പൂർണ്ണമായും ബ്ലോക്ക് ചെയ്തു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, NH 17 road, Triprayar.
You're watching True Line News.